TOP & TASTE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നാരങ്ങ അച്ചാർ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിനായി ചെറിയ നാരങ്ങ 7 എണ്ണം എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം 1 സ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇതിന്റെ വെള്ളമൊക്കെ നന്നായി തോർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനെ ഒരു ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് 3 സ്പൂൺ ഉപ്പും 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു കഷ്ണം കായവും 1 സ്പൂൺ പൊടിച്ച ശർക്കരയും കൂടെ ചേർത്ത് നമുക്കിതിനെ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. നെക്സ്റ്റ് ഡേ ആണ് ഇത് ഓപ്പൺ ചെയ്തത്. നാരങ്ങ നല്ലതുപോലെ സോഫ്റ്റ് ആകുകയും ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലൊരു 100 ഗ്രാം നല്ലെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് ഒരു 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഒന്ന് ചുമന്ന് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് നമുക്കിതിനെ ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചുമന്ന് കിട്ടിയതിന് ശേഷം നമുക്ക് നമ്മുടെ നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങ നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് വീണ്ടും ഒന്ന് ഒരു 10ഓ 15ഓ മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി 3 സ്പൂൺ ചേർക്കാം. ഇനി ഇതിനെ ഏകദേശം 2ഓ 3ഓ മിനിറ്റ് വരെ നാരങ്ങയിൽ മുളക് പൊടി നന്നായി പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. നാരങ്ങ അച്ചാർ ഒരല്പം ലൂസാക്കാൻ വേണ്ടി ഒരു 3 സ്പൂണോളം വെള്ളം ഇതിലേക്ക് ചേർക്കാം. ചൂട് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി 1/4 ടീസ്പൂൺ ഉലുവ പൊടി കൂടെ ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് 2 സ്പൂൺ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ നാരങ്ങ അച്ചാർ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.